ഭരണകക്ഷിയായ ബിജെപിയെ ഞെട്ടിച്ചുകൊണ്ടാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തുനിന്ന് ജഗ്ദീപ് ധൻകർ പടിയിറങ്ങിയത്. അതിനാടകീയമായിരുന്നു രാജിപ്രഖ്യാപനം. രാജിക്കാര്യം അറിയിക്കാൻ ധൻകർ രാഷ്ട്രപതി ഭവനിലെത്തിയതുപോലും മുൻകൂർ അനുമതി തേടാതെ പൊടുന്നനെ ആയിരുന്നുവെന്നും ഇതുകണ്ട് രാഷ്ട്രപതി ഭവനിലെ ജീവനക്കാർ അമ്പരന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. രാഷ്ട്രപതിക്ക് രാജി സമർപ്പിക്കാൻ ധൻകർ എത്തിയത് വൈകുന്നേരമായിരുന്നു. മുന്നറിയിപ്പില്ലാതെ എത്തിയതിനെ തുടർന്ന് രാഷ്ട്രപതി തയ്യാറായി എത്തുന്നതിനായി ധൻകർ 25 മിനിറ്റോളം കാത്തിരുന്നുവെന്നും അതിനുശേഷമാണ് രാജിക്കത്ത് കൈമാറിയതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പുതിയ അധ്യക്ഷനെ കണ്ടെത്താനുള്ള ചർച്ചയിലാണ് ബിജെപി ദേശീയ നേതൃത്വം. ഇതിനിടയിലാണ് ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഉടനാളെ കണ്ടെത്തേണ്ട ചുമതലയും ബിജെപി നേതൃത്വത്തിന് മുന്നിൽ വന്നുപെട്ടിരിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ വളരെ ശ്രദ്ധയോടെ മാത്രമേ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കേണ്ടതുള്ളൂവെന്ന നിലപാടിലാണ് മുതിർന്ന നേതാക്കളും. അപ്രതീക്ഷിതമായിട്ടാണ് ഉപരാഷ്ട്രപതി സ്ഥാനം ജഗ്ദീപ് ധൻകർ രാജിവെച്ചത്. വൈകിട്ട് വരെ രാജ്യസഭയിൽ കർമ്മനിരതനായിരുന്ന ജഗ്ദീപ് ധൻകർ പെട്ടെന്ന് രാജി പ്രഖ്യാപിച്ച് ഇറങ്ങിപ്പോയത് ഭരണ പ്രതിപക്ഷ അംഗങ്ങളെ ഞെട്ടിച്ചു. രാജ്യത്ത് രാഷ്ട്രപതിയും ഉപരാഷ്ട്രപതിയും കാലാവധി പൂർത്തിയാക്കാതെ ഇറങ്ങിപ്പോകുന്നത് പതിവുള്ളതല്ല. എന്നാൽ ധൻകർ കാണിച്ച അമിതാവേശമാണിപ്പോൾ ബിജെപിയെ വെട്ടിലാക്കിയിരിക്കുന്നത്. എൻഡിഎയിലെ മുഴുവൻ കക്ഷികളോടും ആലോചിച്ചാണ് പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്ന ജഗ്ദീപ് ധൻഖറെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായി നിരന്തരമായ പോരാട്ടം നടത്തിയിരുന്ന ധൻകർ രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ ഗവർണറായിരുന്നു. രാജ്യസഭാ അധ്യക്ഷൻ കൂടിയായ ഉപരാഷ്ട്രപതി ഭരണകക്ഷിക്ക് വേണ്ടി നിലകൊണ്ടത് വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയാണ്. പ്രതിപക്ഷം നിരന്തരമായി ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്ന് ധൻഖറെ മാറ്റണമെന്ന് ആവശ്യമുന്നയിച്ചിരുന്നു. ബിജെപി നേതൃത്വത്തെ ഇത്തരം രാജികൾ ഭരണകക്ഷിയെ പ്രതികൂലമായി ബാധിക്കും. ബീഹാർ തെരഞ്ഞെടുപ്പ് അടക്കം പ്രധാനപ്പെട്ട ചില അസംബ്ലി തെരഞ്ഞെടുപ്പുകൾക്കുള്ള ഒരുക്കത്തിലാണ് ബിജെപി. ഇതിനിടയിലാണ് ജഗ്ദീപ് ധൻകറിന്റെ രാജി. ആരോഗ്യ കാരണങ്ങളാൽ രാജിയെന്നാണ് പറയപ്പെടുന്നതെങ്കിലും ബിജെപി ദേശീയ നേതൃത്വവുമായുള്ള അകൽച്ചയാണ് രാജിയിലേക്ക് നയിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ധൻഖറിന്റെ രാജിയിൽ പ്രധാനമന്ത്രി വളരെ വൈകിയാണ് പ്രതികരിച്ചത്. ആയുരാരോഗ്യം നേർന്നതല്ലാതെ രാജിയെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു അഭിപ്രായ പ്രകടനം നടത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ ആഭ്യന്തരമന്ത്രി അമിത്ഷായോ തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അടുത്ത രാഷ്ട്രപതിയാവുകയെന്ന ലക്ഷ്യത്തോടെയാണ് ധൻഖർ കരുനീക്കം നടത്തിയിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇത് ബിജെപി ദേശീയ നേതൃത്വത്തെ ചൊടിപ്പിച്ചുവെന്നും ജെ.പി. നഡ്ഡ നേരിട്ട് നീരസം പ്രകടിപ്പിച്ചുവെന്നാണ് ലഭ്യമായ വിവരം. ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ.പി. നഡ്ഡയോ മറ്റ് നേതാക്കളോ പരസ്യമായി പ്രതികരിച്ചിരുന്നില്ല. അതേസമയം ഉപരാഷ്ട്രപതി സ്ഥാനത്ത് നിന്നുള്ള ധൻഖറിന്റെ പടിയിറക്കത്തിന് പിന്നിൽ ഒരു കാരണം മാത്രമല്ല ഉള്ളതെന്ന് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് ടൈംസ് now report ചെയ്യുന്നു. കുറച്ചായി ധൻഖറിനും കേന്ദ്ര സർക്കാരിനുമിടയിൽ അസ്വാരസ്യങ്ങൾ രൂപം കൊണ്ടിരുന്നു എന്നാണ് സൂചന.
കേന്ദ്ര സർക്കാരിലെ ക്യാബിനറ്റ് മന്ത്രിമാരോട് ധൻഖർ പരുഷമായിട്ടാണ് പെരുമാറിയത് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അദ്ദേഹം മന്ത്രിമാരെ അപമാനിച്ചിരുന്നു. ക്യാബിനറ്റ് പദവി വഹിക്കുന്ന വനിതാ മന്ത്രി ഉൾപ്പെടെയുള്ള 5 ഉന്നത മന്ത്രിമാരെ സംഭാഷണ മധ്യേ അപമാനിച്ചിട്ടുണ്ടെന്നും ഉന്നതവൃത്തങ്ങൾ പറയുന്നു.